ഉത്തര പലസ്തീനിലെ ഒരു പട്ടണമാണ് പ്‌തോലെമായിസ്. ഇതിൻ്റെ പ്രാചീന നാമവും ആധുനിക നാമവും അക്കോ എന്നാണ് പറയുന്നത്. എബ്രായ തിരുവെഴുത്തുകളിൽ ഒരിടത്തു മാത്രമേ അക്കോയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. ന്യായാധിപന്മാർ ഒന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. ഈജിപ്തിലെ രാജാവായ ടോളമി പട്ടണം പുതുക്കിപ്പണിതത് നിമിത്തം അതിന് പ്‌തോലെമായിസ് എന്നു പേരായി. മൂന്നാം മിഷനറി യാത്രയുടെ അന്ത്യത്തിൽ സൂരിൽ നിന്ന് കൈസരിയയിലേക്ക് കപ്പൽ യാത്ര ചെയ്യുമ്പോൾ പൗലോസ് തൊലേമായിസിൽ ഇറങ്ങി സഹോദരന്മാരോടൊപ്പം ഒരു ദിവസം ചെലവഴിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയൊന്നാം അധ്യായം ഏഴാം വാക്യം.